ട്രെയിൻ യാത്രക്കാരുടെ ലഗേജ് നിയന്ത്രണങ്ങളെക്കുറിച്ചും അധിക ഭാരത്തിന് ഈടാക്കുന്ന ചാർജുകളെക്കുറിച്ചുമുള്ള റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പുതിയ ഉത്തരവുകൾ പുറത്തുവന്നു. ഇന്ത്യൻ റെയിൽവേയുടെ ലഗേജ് നയങ്ങളെക്കുറിച്ച് യാത്രക്കാർക്ക് വ്യക്തമായ ധാരണ നൽകുന്നുണ്ട്. വിമാനത്താവളങ്ങളിലെ കർശനമായ ബാഗേജ് പരിശോധനയുടെ മാതൃക റെയിൽവേയിലും വരുമോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് നിലവിലുള്ള ലഗേജ് പരിധികളും അധിക ചാർജ് ഈടാക്കുന്നതിനുള്ള സംവിധാനവും മന്ത്രി സഭയിൽ അവതരിപ്പിച്ചത്. ഓരോ ക്ലാസ് യാത്രക്കാർക്കും അനുവദനീയമായ സൗജന്യ ലഗേജ് പരിധി, അതായത് ഫ്രീ ലഗേജ് അലവൻസ്, റെയിൽവേയുടെ നിയമങ്ങളിൽ കൃത്യമായി നിർവചിച്ചിട്ടുണ്ട്. ഈ സൗജന്യ പരിധിക്കപ്പുറം അധിക ചാർജ് അടച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പരമാവധി പരിധിയും നിശ്ചയിച്ചിട്ടുണ്ട്. ഈ നിയമങ്ങൾ യാത്രക്കാർക്ക് അവരുടെ ബാഗേജ് ആസൂത്രണം ചെയ്യാൻ സഹായിക്കുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ വിവിധ ക്ലാസുകളിലെ യാത്രക്കാർക്ക് അനുവദിച്ചിട്ടുള്ള ലഗേജ് പരിധികൾ യാത്രാ ടിക്കറ്റിന്റെ മൂല്യത്തെയും സൗകര്യങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. സെക്കൻഡ് ക്ലാസ് യാത്രക്കാർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യുന്ന സെക്കൻഡ് ക്ലാസ് യാത്രക്കാർക്ക് മുപ്പത്തിയഞ്ച് കിലോഗ്രാം ലഗേജ് സൗജന്യമായി കൊണ്ടുപോകാം. എന്നാൽ ഈ പരിധി കഴിഞ്ഞാൽ ചാർജ് അടച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന പരമാവധി ഭാരം എഴുപത് കിലോഗ്രാം ആണ്. അതോടൊപ്പം കൂടുതൽ ദൂരം താങ്ങാനാവുന്ന നിരക്കിൽ യാത്ര ചെയ്യുന്ന സ്ലീപ്പർ ക്ലാസ് യാത്രക്കാർക്ക് നാൽപ്പത് കിലോഗ്രാം ഭാരം വരെ ലഗേജ് സൗജന്യമായി കൊണ്ടുപോകാൻ അനുവാദമുണ്ട്. അധിക ചാർജ് നൽകി കൊണ്ടുപോകാൻ കഴിയുന്ന പരമാവധി ഭാരം എൺപത് കിലോഗ്രാം വരെയാണ്. മെച്ചപ്പെട്ട സൗകര്യങ്ങളുള്ള A C three tier chair car ക്ലാസുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് നാൽപ്പത് കിലോഗ്രാം സൗജന്യ അലവൻസ് ആണ് അനുവദിച്ചിരിക്കുന്നത്. ഉയർന്ന യാത്രാ സൗകര്യമുള്ള first class A C two tier ക്ലാസുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് സൗജന്യമായി കൊണ്ടുപോകാൻ കഴിയുന്ന ലഗേജ് ഭാരം അൻപത് കിലോഗ്രാം ആണ്. ചാർജ് അടച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന പരമാവധി പരിധി നൂറ് കിലോഗ്രാം വരെയാണ്. ഏറ്റവും ഉയർന്ന ക്ലാസ്സായ എ സി ഫസ്റ്റ് ക്ലാസ്സിലെ യാത്രക്കാർക്ക് മറ്റ് ക്ലാസുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സൗജന്യ അലവൻസ് ആണ് ലഭിക്കുന്നത്, എഴുപത് കിലോഗ്രാം. ചാർജ് അടച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന പരമാവധി പരിധി നൂറ്റി അൻപത് കിലോഗ്രാം വരെയാണ്. ഈ വ്യവസ്ഥകൾ യാത്രക്കാർ കമ്പാർട്ട്മെന്റിനുള്ളിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ലഗേജിന്റെ അളവിനെ നിയന്ത്രിക്കുന്നു. ഇത് കമ്പാർട്ട്മെന്റുകളിലെ തിരക്ക് കുറയ്ക്കുന്നതിനും മറ്റ് യാത്രക്കാർക്ക് അസൗകര്യങ്ങൾ ഒഴിവാക്കുന്നതിനും സഹായിക്കുന്നു. ഒരു യാത്രക്കാരൻ തങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സൗജന്യ അലവൻസിനെ മറികടന്ന് ലഗേജ് കൊണ്ടുപോകുമ്പോൾ ആ അധിക ഭാരത്തിന് പ്രത്യേക ചാർജ് നൽകേണ്ടി വരും. റെയിൽവേ മന്ത്രിയുടെ വിശദീകരണം അനുസരിച്ച് സൗജന്യ പരിധിക്ക് മുകളിലുള്ള ലഗേജുകൾക്ക് ലഗേജ് നിരക്കിന്റെ ഒന്നര മടങ്ങ് അധിക ചാർജ് ഈടാക്കും. ഈ ചാർജ് അടയ്ക്കുന്ന പക്ഷം യാത്ര ചെയ്യുന്ന ക്ലാസ് അനുസരിച്ചുള്ള പരമാവധി പരിധി വരെ ലഗേജുകൾ യാത്രാ കമ്പാർട്ട്മെന്റുകളിൽ കൊണ്ടുപോകാൻ അനുവദിക്കും. ഉദാഹരണത്തിന് സ്ലീപ്പർ ക്ലാസ് യാത്രക്കാരന് നാൽപ്പത് കിലോഗ്രാം സൗജന്യമാണ്. ഒരു യാത്രക്കാരൻ അറുപത് കിലോഗ്രാം ഭാരമുള്ള ലഗേജുമായി യാത്ര ചെയ്യുകയാണെങ്കിൽ അധികമുള്ള ഇരുപത് കിലോഗ്രാമിന് ലഗേജ് നിരക്കിന്റെ ഒന്നര മടങ്ങ് ചാർജ് ഈടാക്കും. ഈ അധിക ചാർജ് അടച്ചാൽ എൺപത് കിലോഗ്രാം എന്ന പരമാവധി പരിധിക്കുള്ളിൽ വരുന്നതുകൊണ്ട് ലഗേജ് കമ്പാർട്ട്മെന്റിൽ കൊണ്ടുപോകാൻ സാധിക്കും. യാത്രക്കാർ വ്യക്തിഗത ആവശ്യങ്ങൾക്കായി കൊണ്ടുപോകുന്ന ലഗേജുകൾക്ക് മാത്രമേ ഈ നിയമങ്ങൾ ബാധകമാകൂ. വ്യാപാര ആവശ്യങ്ങൾക്കുള്ള ചരക്കുകൾ വ്യക്തിഗത ലഗേജുകളായി യാത്രാ കമ്പാർട്ട്മെന്റുകളിൽ കൊണ്ടുപോകാൻ റെയിൽവേ നിയമപരമായി അനുവദിക്കുന്നില്ല.
ഇത് നിയമങ്ങളുടെ കർശനമായ ലംഘനമായി കണക്കാക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഒരു യാത്രക്കാരന് അനുവദിച്ചിട്ടുള്ള പരമാവധി ലഗേജ് പരിധി കവിയുന്ന ഭാരമുള്ള സാധനങ്ങൾ യാത്രക്കാർ അവരുടെ കമ്പാർട്ട്മെന്റിൽ കൊണ്ടുപോകാൻ പാടില്ല. അത്തരം സാഹചര്യങ്ങളിൽ ഈ ലഗേജുകൾ റെയിൽവേയുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ബ്രേക്ക് വാനുകളിൽ ബുക്ക് ചെയ്ത് കൊണ്ടുപോകണം. ബ്രേക്ക് വാനുകളിൽ ബുക്ക് ചെയ്യുമ്പോൾ ലഗേജ് പ്രത്യേകം ചരക്കായി കണക്കാക്കുകയും അതിനുള്ള പ്രത്യേക നിരക്കുകൾ ബാധകമാവുകയും ചെയ്യും. ഈ രീതി യാത്രാ കമ്പാർട്ട്മെന്റുകൾ ലഗേജുകൾ കാരണം അമിതമായി നിറയുന്നത് തടയുന്നു. റെയിൽവേയുടെ ഈ നിയമങ്ങൾ യാത്രക്കാരുടെ സുരക്ഷയും സൗകര്യവും ഉറപ്പാക്കുന്നതിനും കമ്പാർട്ട്മെന്റുകൾ വൃത്തിയായി സൂക്ഷിക്കുന്നതിനും എല്ലാവർക്കും സുഖകരമായ യാത്രാനുഭവം നൽകുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ്. മന്ത്രിയുടെ ഈ വിശദീകരണം റെയിൽവേയുടെ ലഗേജ് നയം ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നുവെന്നും യാത്രക്കാർ നിശ്ചിത പരിധികൾ പാലിക്കാൻ ബാധ്യസ്ഥരാണെന്നും അടിവരയിടുന്നുണ്ട്.